ഹായ്, ഇന്ന് രാവിലെ തന്നെ ഒന്ന് അമ്പലത്തിലേക്ക് പോവുകയാണ്. അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് എന്തെങ്കിലുമൊക്കെ വീഡിയോകൾ ഇന്ന് എന്താ പെടുത്താൻ പറ്റുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്നാലും നമുക്ക് ഒരു വീഡിയോയും കൂടെ എടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് എവിടെയെങ്കിലും പോവുകയൊക്കെയാണ്, എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കാം. തൊട്ടടുത്ത് തന്നെ ഉണ്ടോ റോഡ്, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഡിസ്റ്റർബൻസ്. അപ്പോൾ അത് അമ്പലത്തിലെ മണിയടി ഇവിടെ കേൾക്കാം, നട തുറന്നിട്ടുണ്ട്. ഞാൻ വേഗം പോയിട്ട് വരട്ടെ. അപ്പോൾ അമ്പലത്തിലൊക്കെ പോയി വന്നു.
ഇപ്പൊ പഠിപ്പിക്കുന്ന സമയമായിരിക്കും അല്ലേ?
എന്തോ
ഇപ്പൊ പഠിപ്പിക്കുന്ന സമയമായിരിക്കും.
പത്തേ അല്ല, അയാൾ പഠിപ്പിക്കുന്ന ആളല്ലല്ലോ, അപ്പോൾ എടുക്കില്ലേ. ഓ, മോൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന്. രണ്ടായിരത്തി പത്തൊമ്പതിൽ എക്സാം എഴുതിയതാണ്. അത് റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ട്, എന്താ ഇപ്പം ചോദിച്ചപ്പോഴാട്ടോ ഓർത്തെ, മൂന്ന് വർഷം മുമ്പ് റിസൾട്ട് വരേണ്ടതാണ്. റിസൾട്ട് വന്നു ഒരു വർഷം കഴിഞ്ഞ് കൊറോണ എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിലിരുന്നാണ് എക്സാമൊക്കെ എഴുതി ഓൺലൈനായിട്ടൊക്കെ അയച്ചു കൊടുത്തു. അപ്പോൾ ഏഴ് വിഷയമുള്ളതിൽ ആറിൻ്റെയും പാസ്സെന്ന് പറഞ്ഞു. ഒരെണ്ണം പേപ്പർ എത്തിയിട്ടില്ല അത്ര അവിടെ. അപ്പോൾ മോന് മാത്രമല്ല, അവിടെ പഠിച്ച കുറേ പിള്ളേർക്ക് അങ്ങനെ വന്നു. എന്നിട്ട് ഇപ്പം ഇവരുടെ പുറകെ നടക്കുക. പ്രിൻസിപ്പളൊക്കെ ആ ചെയ്യാം കിട്ടും എന്ന് പറഞ്ഞ് കുറേ ഓടി നടന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർക്കും മടുപ്പായി തുടങ്ങിയെന്ന മട്ടിലാണ് ഇങ്ങനെ. ഇപ്പം എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത സ്ഥിതിയിലായിരിക്കുന്നത്. പിള്ളേർക്ക് ജോലിക്ക് കയറേണ്ടതല്ലേ, രക്ഷയില്ല. അവനാണെങ്കിൽ സർട്ടിഫിക്കറ്റ് കിട്ടട്ടെ എന്നിട്ട് കയറാമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവൻ്റെ ഇരിപ്പ്. എന്തെങ്കിലും നമുക്ക് പറയാൻ പറ്റുമോ? ശരിയെന്നല്ലേ പറയാൻ പറ്റുള്ളൂ. കഴിഞ്ഞ ദിവസം വിളിച്ചു, ഇപ്പയാവും ഇപ്പയാവും, നിങ്ങളിങ്ങനെ ടെൻഷൻ അടുപ്പിക്കില്ലേ, ഇവിടെ മൂന്ന് വർഷമായിട്ട് കിട്ടേണ്ട റിസൾട്ടാണേ. പിന്നെ തമിഴ്നാട്ടിലെയാണ്, കാമരാജ് യൂണിവേഴ്സിറ്റിയുടെയാണിത്. അപ്പം എന്താ കാര്യമൊന്നും നമുക്കറിയില്ല. സംഭവം ഇതുവരെ അവൻ്റെ ഫുള്ള് മാർക്ക് ഷീറ്റ് വന്നിട്ടില്ല. മാർക്ക് ഷീറ്റ് വന്നാലല്ലേ ബാക്കി ഡിഗ്രി സർട്ടിഫിക്കറ്റിലേക്കൊക്കെ പോകാൻ പറ്റുള്ളൂ. ഇതെല്ലാം കിട്ടിയാലല്ലേ എവിടെയെങ്കിലും കയറാൻ പറ്റുള്ളൂ. എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതിരിക്കുക. അപ്പം പറഞ്ഞെന്താ വെച്ചാൽ, അപ്പം ഇന്നത്തെയും പതിവ് പോലെ തന്നെ നല്ല അടിപൊളി നെയ് റോസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ഞാൻ. സാമ്പാറാണ്. പിന്നെ അപ്പം അതൊക്കെ കഴിച്ചിട്ട് വരാം കേട്ടോ. പിന്നെ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും പോവുകയാണെങ്കിൽ വീഡിയോ ഒക്കെ എടുക്കാൻ നോക്കാം. അപ്പം ഞാനിതേ ഒന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. എൻ്റെ അടുത്ത ഒരു റിലേഷനുണ്ട്, ഒരാ ആ വീട്ടിലേക്കാണ് പോണത്. പക്ഷേ അവിടെ ചെന്നിട്ട് വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റില്ല. എന്നാലും അങ്ങോട്ട് പോകുന്ന വഴി തൊട്ടടുത്ത വീടാണ്. ഞാൻ പറഞ്ഞില്ലേ ഫ്രണ്ടിൽ കൂടെ പോയ അമ്പലം കാണാമെന്നൊക്കെ പറഞ്ഞില്ലായിരുന്നോ? അപ്പോൾ അമ്പലവും കാണാം, ആ വീടും ഒന്ന് കാണാം. അപ്പോൾ അവിടെ പോയിട്ട് വന്നിട്ട് പിന്നെ നല്ല വെയിൽ, വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ കിട്ടുക എന്നൊക്കെ നമുക്ക് നോക്കാം. നേരെ റോട്ടിലേക്ക് ഇറങ്ങിയാൽ തന്നെ ഓപ്പോസിറ്റ് കന്യാസ്ത്രീ മഠമാണ്. അവർ നടത്തുന്ന കന്യാസ്ത്രീ നടത്തുന്ന ഹോസ്റ്റലാണ്. പിന്നെ ഇപ്പുറത്തൊരു ആയുർവേദ ആശുപത്രി. പിന്നെ ഞാൻ ഇന്ന് പോണ അമ്പലത്തിൻ്റെ പടിഞ്ഞാറേ നട. നേരെ കാണുന്നത് മാർക്കറ്റ്, അതിൻ്റെ നേരെ ഓടിട്ട സ്ഥലത്ത് നിന്ന് കാണുന്നതാണ് മെട്രോ. അപ്പം ഞാൻ ഒരു വീട്ടിൽ പോകണമെന്നൊക്കെ പറഞ്ഞില്ലേ, അമ്മായിയുടെ അമ്മായിയുടെ വീട്ടിലൊക്കെ പോയി വന്നു. അപ്പോൾ പോയപ്പോൾ എനിക്ക് കിട്ടിയ സാധനമാണ് കേട്ടോ ഇത്. നല്ല പശുവും പാല് കിട്ടുന്നുണ്ട്.